ഞാൻ എന്താണെന്ന ചിന്തയിൽ നിന്നും മോചിതനാവുക. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലുമധികം പ്രവർത്തിക്കാനാകും. നല്ലൊരു സമയം വരുന്നതും കാത്തിരിക്കരുത്. ഏറ്റവും അനുയോജ്യമായ സമയമെന്നൊന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നുവെങ്കിൽ അത് ഇപ്പോൾ ചെയ്യുക. ആകാശം പോലെ ചില സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുമെങ്കിലും എത്തിപ്പെടാൻ അത്ര എളുപ്പമല്ല. അഗാധമായ സ്നേഹം കൊണ്ടും സ്വന്തമാക്കണമെന്ന തോന്നൽ കൊണ്ടും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്കൊരുപക്ഷെ ശല്യമായിരിക്കാം. വിജയം സന്തോഷത്തിൻ്റെ താക്കോലല്ല, സന്തോഷമാണ് വിജയത്തിൻ്റെ താക്കോൽ. കഴിഞ്ഞുപോയ ദിനങ്ങളെല്ലാം നല്ലതായിരുന്നു എന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, കൈവിട്ടു പോയതൊക്കെ നഷ്ടങ്ങളായിരുന്നു എന്ന് ചിന്തിക്കാതെ ജീവിക്കാൻ കഴിയുമെങ്കിൽ അവിടെയാണ് നമ്മുടെ ജീവിതം. നിങ്ങളുടെ മനസ്സിൻ്റെ മുൻവാതിലും പിൻവാതിലും തുറന്നിടുക. ചിന്തകൾ കടന്നു വരുന്നതുപോലെ കടന്നു പോകാനും അനുവാദം നൽകുക. നിങ്ങളുടെ ചിന്തകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ്. സഹായിച്ചവരെ ഒരിക്കലും മറക്കരുത്. ചതിച്ചവരോട് പ്രതികാരവുമരുത്. ഒന്നു മാത്രം ഓർമ്മയിൽ സൂക്ഷിക്കുക, ചതിക്കാനും സഹായിക്കാനും ആർക്കും രണ്ടാമതൊരവസരം കൂടി ഉണ്ടാക്കിക്കൊടുക്കരുത്. അപരിചിതരോട് കാണിക്കുന്ന ആദരവും സ്നേഹവും ആത്മബന്ധമുള്ളവരോടും കൂടി കാണിക്കുകയാണെങ്കിൽ പല ബന്ധങ്ങളും കൂടുതൽ ഊഷ്മളമാകും. ഒരു പടിയിൽ നിന്നും മുകളിലേക്ക് കയറാൻ ചെറിയൊരു കാൽവയ്പ് മാത്രം മതി. എന്നാൽ അതിനുപോലും തയ്യാറാകാത്തവർക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ ഗോവണി കിട്ടിയാലും പ്രയോജനമില്ല എന്നതാണ്. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കാത്തപ്പോൾ ജീവിതത്തിൽ എല്ലാം എളുപ്പമാകുന്നു. ഓരോ പ്രവൃത്തിയുടെയും വിജയത്തിന് ശേഷമുണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ താല്പര്യം വർദ്ധിക്കുന്നു. എത്രത്തോളം നമ്മളിൽ താല്പര്യമുണ്ടോ അത്രത്തോളം മികച്ച വിജയവും നേടും. Thank you for watching. Please support and subscribe.